മയ്യിൽ കണ്ടക്കൈയിൽ തെരുവ് നായ ശല്യത്തിനെതിരായ തെരുവ് നാടകത്തിനിടെ നായയുടെ ആക്രമണം. മയ്യിൽ കണ്ടക്കൈപ്പറമ്പ് കൃഷ്ണപിള്ള വായനശാലയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാത്രി 8-ന് സംഘടിപ്പിച്ച പേക്കോലം എന്ന ഏകാംഗ നാടകത്തിന്റെ അവതരണത്തിനിടെയാണ് കലാകാരനെ നായ കടിച്ചത്. നാടക പ്രവർത്തകൻ കണ്ടക്കൈയിലെ പി രാധാകൃഷ്ണനാണ് നായയുടെ കടിയേറ്റത്. മൈക്കിലൂടെ നായ കുരയ്ക്കുന്നത് പോലെയുള്ള ശബ്ദമുണ്ടാക്കിയതോടെ തെരുവിലുണ്ടായിരുന്ന നായ്ക്കൾ വേദിയിലേക്ക് കയറി ആക്രമിക്കുകയായിരുന്നു. നാടകത്തിനിടെ നായാക്രമണമുണ്ടായപ്പോൾ അതും നാടകത്തിന്റെ ഭാഗമാണെന്നായിരുന്നു കാണികൾ കരുതിയത്. പിന്നീട് അത് നാടകത്തിന്റെ ഭാഗമല്ലെന്നും തെരുവ് നായ ആക്രമണമാണെന്നും മനസ്സിലാക്കിയ വായനശാല പ്രവർത്തകർ രാധാകൃഷ്ണനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നാടകം പൂർത്തീകരിച്ച ശേഷമായിരുന്നു കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്.
അതാ മാറ്റി, അത് മാറ്റി, അത് മാറ്റി.
അതിനെ തൊരത്തി. അതിനെ കടിച്ചാ കടിച്ചിനാ.
Original, real, original, real.
എടേ സുനി.
അടിയുണ്ട്, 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 അടിയുണ്ട്.
എന്റെ പൊന്നു മോളെ കടിച്ചു കീറിക്കൊന്നല്ലോ എന്റെ പൊന്നു മോളെ. തെരുവുനായക്കൂട്ടം കടിച്ചു കീറിക്കൊന്നല്ലോ എന്റെ പൊന്നു മോളെ. തുമ്പിയെ പോലെ, തുമ്പിയെ പോലെ പാറി പറക്കാൻ വേണ്ടി ഈ വീട്ടുമുറ്റത്ത് നിന്നും ഒരു പൂ പറിക്കാൻ പോയതാ എന്റെ പൊന്നുമോള്. കടിച്ചു കീറിക്കൊന്നല്ലോ.
സ്ട്രോക്കിനെ ഫാസ്റ്റായി നേരിടാൻ ആസ്റ്റർ മിംസ് കണ്ണൂർ.
ശരീരത്തിന്റെ ഒരു വശം പെട്ടെന്ന് തളർന്നു പോവുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ബോധക്ഷയം തുടങ്ങിയവ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. സ്ട്രോക്കിന് കാരണമായ രക്തക്കട്ടകളെ എടുത്തുമാറ്റുന്ന സ്റ്റെന്റിംഗ് രീതിയായ മെക്കാനിക്കൽ ത്രോംബക്ടമി പെട്ടെന്നുള്ള രോഗമുക്തിക്ക് ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.
സ്ട്രോക്ക് ചികിത്സയിൽ ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ച ഉത്തര മലബാറിലെ 24/7 stroke ready hospital, Aster MIMS Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.